കൂട്ടമായി താമസിച്ച സ്ഥലമാണ് കൊടുമൺ, ചന്ദനപ്പള്ളി, കയപ്പട്ടൂർ, നെരിയാപുരം. ഇപ്പം പകുതിയും ക്രിസ്ത്യാനികളുടെ കയ്യിലായി കേട്ടോ. പണ്ട് നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പട്ടണത്തിലൊക്കെ. നിങ്ങളുണ്ടാക്കിയ ആഭരണം, നിങ്ങളുടെ വല്യപ്പന്മാരുണ്ടല്ലോ 1500 കൊല്ലത്തിന് മുമ്പുണ്ടാക്കിയ ആഭരണം ലോകപ്രസിദ്ധമായിരുന്നു, ലോകപ്രസിദ്ധം. തമിഴ്നാട്ടിൽ പോയിട്ട് അവിടുന്ന് ചില സാധനം റോമിൽ വരെ പോയി. നിങ്ങളിവിടുന്ന് കൊടുത്തയച്ച സാധനം റോമിൽ വരെ പോയി. റോമിൽ അതിൻ്റെ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോയി ആഭരണം. അപ്പം നിങ്ങളുടെ പൂർവികർ പത്തനംതിട്ട ജില്ലയിൽ ചെയ്ത അത്ഭുതമാണ്, ഗ്രേറ്റ് കൺസ്ട്രക്ഷൻ. അങ്ങനെ ഇരിക്കുമ്പോൾ കൊടുമണ്ണിൽ വലിയൊരു രാജാവുണ്ടായി, ശക്തിഭദ്രൻ. അദ്ദേഹം ശങ്കരാചാര്യരുടെ ബന്ധുവായിരുന്നു. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ആശ്ചര്യ ചൂടാമണി. രാമായണത്തെ 7 ആശ്ചര്യങ്ങളായി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വിവരിക്കുകയാണ്. ആശ്ചര്യ ചൂടാമണിയിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ സ്ഥലങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ട്. ചെങ്ങന്നൂർ ഉപയോഗിക്കുന്ന എന്താണ്? ശോണാദ്രിയൂർ, ചുമന്ന കല്ലുള്ള, ശോണ നിറത്തിലുള്ള കല്ലുള്ള സ്ഥലം ശോണാദ്രിയൂർ. ശോണാദ്രിയൂരാണ് പിന്നെ ചെങ്ങന്നൂരായി മാറുന്നത്. ചെന്നീർക്കര, അതിലെ സംസ്കൃതത്തിൽ ക്രമപ്രയോധരസ്യ, നല്ല വെള്ളമുള്ള സ്ഥലം ചെന്നീർക്കര, അതിനെ ക്രമപ്രയോധരസ്യ എന്ന് പ്രയോഗിച്ചു. ഈ സ്ഥലങ്ങളൊക്കെ ശക്തിഭദ്രയുടെ ആശ്ചര്യ ചൂടാമണിയിലുണ്ട്. അദ്ദേഹം ശങ്കരാചാര്യരെ കൊണ്ട് ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. അതാണ് വടക്കുന്നാഥ ക്ഷേത്രം. തൃശ്ശൂരിലെ വടക്കുന്നാഥനെ പോലെ തെക്കൊരു വടക്കുന്നാഥനെ ഉണ്ടാക്കി. തുമ്പമണ്ണിൻ്റെ വടക്കേ കരയിൽ മഹത്തായ ക്ഷേത്രം ഉണ്ടാക്കി. ആ ക്ഷേത്രത്തിലെ ശില്പ വൈദഗ്ധ്യം നിങ്ങളെല്ലാം, ഞാനവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. എനിക്ക് അകത്ത് സ്ഥലമില്ല. മെയിൻ ഗേറ്റിനടുത്ത് ഞാൻ പോയി സ്റ്റേജിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. അവിടെ ക്ഷേത്രം ചരിത്രമൊക്കെ പറഞ്ഞു. നിങ്ങളതിനകത്ത് കയറി നോക്കണം. അവിടുത്തെ പ്രതിഷ്ഠയിൽ കാണിക്കുന്ന അത്ഭുതം, എത്ര ശ്രദ്ധേയമായിട്ടാണ് ക്ഷേത്ര നിർമ്മിതിയിൽ കാണിച്ചിരിക്കുന്ന അത്ഭുതം, ഇത് നമുക്ക് ശ്രദ്ധയായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാണ്ഡ്യ രാജകുമാരൻ വേണാട് വന്ന് കല്യാണം കഴിക്കുന്നത്, ഭുവനേശ്വരിയെ കല്യാണം കഴിക്കുന്നത്. AD 1185. ശ്രീധരമായി കൊടുത്തത് പൂഞ്ഞാർ, ശബരിമല, അച്ചൻകോവിൽ, കുളത്തൂപ്പുഴ തുടങ്ങിയ മലം പ്രദേശങ്ങളാണ്.
പക്ഷെ അതിൽ തമ്മിൽ തർക്കമുണ്ടായി. 1368 പാണ്ഡ്യ സൈന്യം കേരളത്തിൽ വന്ന് വേണാട് രാജാവിനെ പരാജയപ്പെടുത്തി. പക്ഷേ 1321 രാജാവിൻ്റെ രണ്ട് ആൺമക്കൾ സുന്ദരപാണ്ഡ്യനും രവിപാണ്ഡ്യനും തമ്മിൽ സമരമായി. രവിപാണ്ഡ്യൻ അവിടുന്ന് ഓടി കേരളത്തിൽ വന്നു. സുന്ദരപാണ്ഡ്യൻ പോയി ഡൽഹിയിൽ നിന്ന് മാലിക് കാഫറെ കൊണ്ടുവന്നു. കൂടെ ഒരു ഫക്രുദ്ദീൻ പോളികാർ. കൂടെ വന്നത് പറയന്മാരുടെ ഒരു സൈന്യമായിരുന്നു, പറയപ്പറ്റം. വന്നിട്ട് വലിയ യുദ്ധം ഉണ്ടായി. അതാണ് ആങ്ങമൂഴി, അംഗം ഒഴിഞ്ഞ സ്ഥലം, യുദ്ധം നടന്ന സ്ഥലം ആങ്ങമൂഴി. അവരുടെ ആയുധം സൂക്ഷിച്ചു വെച്ചിരുന്നു. ലോഹപ്പിടിയ, ലോഹായുധങ്ങൾ സൂക്ഷിച്ചിരുന്നു. ലോഹപ്പിടി ഇപ്പോൾ ലാഹപ്പിടി എന്നറിയപ്പെടുന്നു. പാണ്ഡ്യന്മാരുടെ താവളോടെ സ്ഥലം പാണ്ഡിത്താവളം. യുദ്ധത്തിനകത്ത് നമ്മുടെ അപ്പന്മാരുണ്ടാക്കി വെച്ച സാധനമുണ്ടല്ലോ, ആയുധം. ഇവിടുത്തെ ആശാന്മാരുടെ ആയുധം അവർക്ക് വലിയ അത്ഭുതമായിപ്പോയി. പാണ്ഡ്യ സൈന്യം വന്നിട്ട് നിലയ്ക്കൽ തകർത്തു. നിലയ്ക്കൽ നിന്ന് ഹിന്ദുക്കൾ വിഗ്രഹമെല്ലാം എടുത്തുകൊണ്ട് ആറന്മുള വന്ന് ക്ഷേത്രം പണിഞ്ഞു. ക്രിസ്ത്യാനികൾ അവിടുന്ന് എല്ലാം എടുത്തുകൊണ്ട് ഓടി കടമ്പനാട്, തുമ്പമൺ, വെൺമണി, കാഞ്ഞിരപ്പള്ളി, നമ്മുടെ കായംകുളം വരെ പോയി താമസിച്ചവർ. ആ സമയത്ത് പുതിയൊരു ക്ഷേത്ര സംസ്കാരം ഉണ്ടായി. പത്തനംതിട്ട ജില്ലയുടെ ക്ഷേത്ര സംസ്കാരം. ശബരിമല ക്ഷേത്രം ഉണ്ടാക്കിയപ്പോൾ ശ്രദ്ധിച്ച കാര്യം, എരുമേലി ക്ഷേത്രം ഉണ്ടാക്കിയപ്പോൾ ശ്രദ്ധിച്ച കാര്യം, അച്ചൻകോവിൽ ക്ഷേത്രം ഉണ്ടാക്കിയപ്പോൾ ശ്രദ്ധിച്ച കാര്യം, കുളത്തൂപ്പുഴയിലെ ക്ഷേത്രത്തിൽ ചെയ്യുന്ന കാര്യം വളരെ കൃത്യമായി ചെയ്തു വച്ചിരിക്കുകയാണ്, സുന്ദരമായിട്ട്. അയ്യപ്പ വിഗ്രഹം ഉണ്ടാക്കുന്നതിൽ കാണിച്ച ശ്രദ്ധ. അയ്യപ്പൻ്റെ കാര്യം പറഞ്ഞാൽ വഴക്കാ വെച്ച് അങ്ങോട്ട് കയറുന്നില്ല. ഓരോ വിഗ്രഹം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച കാര്യം, നിങ്ങളുടെ അപ്പന്മാർ ചെയ്ത കാര്യമുണ്ടല്ലോ, ഭംഗിയായിട്ട് മനസ്സിലാക്കിയിരിക്കണം. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രം പണിഞ്ഞപ്പോൾ ശ്രദ്ധിച്ച കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ശ്രദ്ധേയമായ പണികൾ കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ മൂത്ത മോൻ പോയി പൂഞ്ഞാർ രാജവംശം ഉണ്ടാക്കി. കേണൽ ഗോദരാജ് വർമ്മയൊക്കെ അവിടെയാണ്. അനിയൻ വന്നിട്ട് കോന്നിയൂരിൽ താമസിച്ചു. അത് കഴിഞ്ഞ് അനിയൻ്റെ മോൻ പന്തളവും കുളനടയൊക്കെ അന്ന് കൈപ്പുഴ തമ്പാൻ്റെ കയ്യിലായിരുന്നു. കൈപ്പുഴ തമ്പാൻ ഒരു മോളെ ഉണ്ടായിരുന്നു. ഈ രാജകുമാരൻ പോയി ആ കൈപ്പുഴ തമ്പാൻ്റെ മോളെ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് ദത്ത് കയറി. ദത്ത് കയറിയപ്പോൾ അദ്ദേഹം ഒരു കൊട്ടാരം പണിയിച്ചു. അതാണ് നമ്മൾ കാണുന്ന പന്തളം കൊട്ടാരം. അന്ന് പന്തളത്തിൻ്റെ പേര് കുറുന്തോട്ടിയൂർ. വാദത്തിന് മരുന്നുണ്ടാക്കുന്ന കുറുന്തോട്ടി വളർന്നിരിക്കുന്ന സ്ഥലം. ഇപ്പോഴും പന്തളം പാലത്തിൻ്റെ അവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട് കുറുന്തോട്ടിയൂർ പാലം, കുറുന്തോട്ടിയൂരാണ്. ഇപ്പോൾ കൊട്ടാരം പണിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്തു? ആ സ്ഥലത്തിന് പാണ്ഡ്യ അളം, അളവെന്ന് പറഞ്ഞാൽ രാജ്യം, പാണ്ഡ്യന്മാരുടെ രാജ്യം. പാണ്ഡ്യാളം പറഞ്ഞു പറഞ്ഞ് പന്തളം പന്തളം എന്നായി. അപ്പോൾ 800 കൊല്ലത്തിന് മുമ്പ് അപ്പന്മാർ പണിഞ്ഞ പന്തളം കൊട്ടാരം.
പന്തളം കൊട്ടാരം ശ്രീ സ്വാമിയപ്പ എന്നൊരു സിനിമ പിടിച്ചു. സിനിമ പിടിച്ചപ്പോൾ അതിനകം ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചു. അങ്ങനെ ഞാൻ ടെലിവിഷനിൽ കണ്ടു, ആ സിനിമയ്ക്കകത്ത് കണ്ട് ആ കൊട്ടാരം പണിയുമ്പോൾ ശ്രദ്ധിച്ച കാര്യം, അവിടുത്തെ കാളി ക്ഷേത്രത്തിൽ ഭദ്രകാളിയുടെ വിഗ്രഹം ഉണ്ടാക്കിയത്, ഇതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലായി വേണം, വളരെ ശ്രദ്ധേയമായിട്ട്. അപ്പോൾ നിങ്ങളുടെ അപ്പന്മാർ 700 കൊല്ലത്തിന് മുമ്പ് അത്ഭുതകരമായി പണിഞ്ഞ സാധനങ്ങളാണ് പന്തളം കൊട്ടാരവും ശബരിമല ക്ഷേത്രവും അച്ചൻകോവിൽ ക്ഷേത്രവും ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രവും ഒക്കെ ഉൾപ്പെട്ട ഗംഭീരമായ അവരുടെ കൺസ്ട്രക്ഷൻസ്. തിരുവല്ലയിലെ പത്തനംതിട്ട പോറ്റിമാർ പണിയിച്ച അവിടുത്തെ പ്രസിദ്ധമായ ക്ഷേത്രം അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഓരോ ക്ഷേത്ര നിർമ്മാണത്തിലും കാണിച്ച മഹത്തായ ആ കഴിവ് പ്രദർശിപ്പിച്ചിരിക്കണം. ഓമല്ലൂർ സ്വർണ്ണ കൊടിമരമുള്ള ക്ഷേത്രം അത് പണിഞ്ഞപ്പോൾ നിങ്ങളുടെ അപ്പന്മാർ കാണിച്ച ബുദ്ധി കൃത്യമായിട്ട് മനസ്സിലായിക്കണം. അപ്പോൾ പൂർവികർ പണിയിച്ച ഓരോ സംഭവവും, പണിച്ച രാജാവിൻ്റെ പേരുണ്ട്, പണിഞ്ഞ നിങ്ങളുടെ അപ്പൻ്റെ പേരുണ്ടോ അവിടെ കാണും? ഇല്ല. കാരണം എന്തറിയോ? നിങ്ങൾ റെക്കോർഡ് സൂക്ഷിച്ച് വെച്ചിട്ടില്ല. അവിടെയാണ് പ്രശ്നം. പക്ഷെ നിങ്ങളുടെ അപ്പനാന്നുള്ള സംശയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് കൃത്യമായ ഈ നിർമ്മിതി ഓരോന്നും എടുത്തിട്ട് വിശ്വകർമ്മ പണിയുമ്പോൾ ശ്രദ്ധിച്ച പ്രത്യേകതകൾ, ആ പണിഞ്ഞപ്പോൾ കാണിച്ച ഓരോ ടെക്നിക് മനസ്സിലാക്കിയിരിക്കണം. എങ്കിലേ നിങ്ങൾ ഇളം തലമുറയ്ക്ക് അത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റൂ. പാരമ്പര്യം ഓർത്തിലേ ഉണ്ടല്ലോ. If you don't write history, your children will never know what is history. ഇതവരെ പറഞ്ഞ് മനസ്സിലാക്കി വിചാരിക്കും ഞങ്ങൾ ഏതോ ഒരു OBC ആണ് എന്നൊരു തോന്നലുണ്ടാകും പാവത്തുങ്ങൾക്ക്. മനസ്സിലാകത്തില്ല. നിങ്ങൾ പണ്ട് ബ്രാഹ്മണരായിരുന്നെന്നും പുഷ്യമിത്ര സിംഗിന് ശേഷമാണ് പ്രത്യേക ജാതിയായി മാറിയെന്നും 52 ജാതികളിലായി ഇന്ത്യയിൽ 8 കോടി ജനമുണ്ടെന്നും കേരളത്തിൽ 16 ലക്ഷം വിശ്വകർമ്മരുണ്ടെന്നും ആ പാവം പയ്യനെ മനസ്സിലാകത്തില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് നിങ്ങളുടെ പാരമ്പര്യം ലിഖിത രൂപത്തിൽ എഴുതി കൊടുക്കണം. നിങ്ങൾ ചെയ്ത പ്രസിദ്ധമായ കൺസ്ട്രക്ഷൻസ് എന്താണ്, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇന്ദ്രപ്രസ്ഥവും ലങ്കയും ദ്വാരകയൊക്കെ പണിഞ്ഞത് മനസ്സിലാക്കണം. ഭഗവാൻ ശ്രീകൃഷ്ണ ദ്വാരക കടലെടുത്ത് പോയി. ഇപ്പോൾ കടലൊരു 1 കിലോമീറ്റർ അപ്പുറത്താണ് ആ സ്ഥലം നിൽക്കുന്നത്. പക്ഷേ BBC world service എന്ത് ചെയ്യുന്നറിയാമോ? അണ്ടർഗ്രൗണ്ട് ക്യാമറ കൊണ്ടുവന്നൊരു 500 എണ്ണം കപ്പലിരുന്നുകൊണ്ട് ക്യാമറ ഇറക്കി, ലൈറ്റ് ഫിറ്റ് ചെയ്ത ക്യാമറ ആണ്. എന്നിട്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ ദ്വാരക കംപ്ലീറ്റ് അവർ ഷൂട്ട് ചെയ്തു. എവിടെയാണ് ഓരോ ഗോപുരം ഉണ്ടായിരുന്നത്, എന്തൊക്കെ വിഗ്രഹമാണ് അതിനിടയിലുണ്ടായിരുന്നത്, കംപ്ലീറ്റ് അവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ BBC കയറിയിട്ട് ദ്വാരക ഇൻ the sea അടിച്ചു നോക്കണം, അപ്പോൾ കറക്റ്റ് കിട്ടും.
നിങ്ങളുടെ അപ്പന്മാർ ഭഗവാൻ കൃഷ്ണൻ്റെ കാലത്ത് ചെയ്ത അത്ഭുതകരമായ കൺസ്ട്രക്ഷനാണ് ദ്വാരക. കടലിനടിയിൽ പോയിട്ടിപ്പോൾ 3000 കൊല്ലം കഴിഞ്ഞ്, പക്ഷെ ഇപ്പോഴും ആ കടലിനടിയിൽ കിടക്കുന്നുണ്ടോ? വിഗ്രഹത്തിന് വല്ല കുഴപ്പമുണ്ടോ? മതിലിന് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. വളരെ ഭംഗിയായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ ഗുജറാത്തിൽ പോയി, കൊനാറക്കിലൊരു ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിൽ നിഴലില്ല. ലോകത്തിൽ സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ നിഴൽ കാണണ്ടേ? സൂര്യൻ കിഴക്കുദിക്കും, പടിഞ്ഞാറ് നിഴൽ, പടിഞ്ഞാറ് അസ്തമിക്കും, കിഴക്ക് നിഴൽ. കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിന് മുമ്പിലൊരു ക്ഷേത്രമുണ്ട്. സൂര്യൻ ഉദിച്ചു വരുന്ന അപ്പുറത്ത് പോയാലും ക്ഷേത്രത്തിന് നിഴലില്ല. There is no shade. എന്തൊരു ബുദ്ധിയപ്പാ 800 വർഷത്തിന് നിങ്ങളുടെ അപ്പം കാണിച്ചിരിക്കുന്ന പരിപാടി. സൂര്യൻ്റെ നീക്കങ്ങളെ മനസ്സിലാക്കി അതിന് നിഴലുണ്ടാകാത്ത വണ്ണം ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഗംഭീരം, ഗംഭീരം. കൊണാർക്കൽ ക്ഷേത്രത്തിലാണ് തറയെ തൊടാതെ വിഗ്രഹം നിൽക്കുകയാണ്. തറയിൽ എന്തോ മാഗ്നറ്റിക് പവർ വെച്ചത് പൊക്കി നിർത്തിയിരിക്കുകയാണ്. അന്തരീക്ഷം നിൽക്കുകയാണ് ആ വിഗ്രഹം. എന്തൊരു അത്ഭുതം, ഭയങ്കര അത്ഭുതമല്ലേ ഇത്? ഇങ്ങനെ നിങ്ങളുടെ പൂർവികർ ഇന്ത്യയിലും കംബോഡിയയിലും ഇന്തോനേഷ്യയിലും ബാലിദ്വീപിലും ഈജിപ്തിലും ഇറാനിലും ഇറാഖിലും ഒക്കെ ചെയ്തു വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. യേശുക്രിസ്തു ഒരു ആചാര്യയാണ്, വിശ്വകർമ്മജനാണ്. ദാവീദ് രാജാവ് ഒരു വിശ്വകർമ്മജനാണ്. അബ്രഹാം ഒരു വിശ്വകർമ്മജനാണ്. എല്ലാ യഹൂദന്മാരും നിങ്ങളുടെ വർഗത്തിൽപ്പെട്ടാണ്. പറഞ്ഞ് മനസ്സിലാക്കണം, ഇപ്പോൾ ഇവർക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് റെക്കോർഡാക്കിയിട്ട് നിങ്ങളുടെ മഹത്തായ പാരമ്പര്യത്തെ നിങ്ങളുടെ തലമുറ ആദ്യം മനസ്സിലാക്കണം. പിന്നെ വിശ്വകർമ്മജരാരാണെന്ന് മനസ്സിലാക്കാതെ വിമർശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പുസ്തക രൂപത്തിൽ എഴുതണം. ഞാൻ പുസ്തകം വായിച്ച് അറിവ് വെച്ചിട്ട് ചുമ്മാ പ്രസംഗിക്കുക. പക്ഷെ നിങ്ങളൊരു പുസ്തകം അടിച്ചിറക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതൊരു റെക്കോർഡാണ്. ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഗ്രേറ്റ് ടെമ്പിൾസ് ഓഫ് കേരള വായിക്കുമ്പോൾ ആ ഓരോ ക്ഷേത്രത്തിനും പ്രത്യേകത വായിക്കുമ്പോഴേ മനസ്സിലാകുന്നേ നിങ്ങളുടെ അപ്പന്മാർ കാണിച്ച ബുദ്ധി എന്താണെന്നുള്ളത്. തുളസീകാലൻ്റെ അശ്വരം തമ്പുരാന്റെ വായിക്കുമ്പോഴാണ് ഓരോ ക്ഷേത്രത്തിൻ്റെയും പ്രത്യേകത മനസ്സിലാകുന്നത്. ആ തിങ്കിങ് പ്രോസസ്സ് ഭയങ്കരമല്ലേ? Great temples of India, unique ഇന്ത്യയുടെ പുസ്തകം വായിക്കണം. ഇന്ത്യയിലെ മഹത്തായ ക്ഷേത്രങ്ങളിൽ നിങ്ങളുടെ പൂർവികർ ചെയ്തു വെച്ച ഓരോ കൺസ്ട്രക്ഷൻസ് എന്തൊരു ഉഗ്രൻ കൺസ്ട്രക്ഷനാണെന്നറിയോ? ഗംഭീര കൺസ്ട്രക്ഷനാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കി അനന്തര തലമുറയ്ക്ക് കൈമാറണം. അത് പുസ്തകമാക്കി ഇറക്കണം, എങ്കിലേ മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ ബ്രഹ്മാവിൻ്റെ മകനായ വിശ്വകർമാവിൽ തുടങ്ങി മഹത്തായ മായൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു ജനവിഭാഗമാണ് വിശ്വകർമ്മജർ.
അവരുടെ പാരമ്പര്യവും മഹത്വവും വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഞാൻ 1.5 മണിക്കൂറായി പ്രസംഗിക്കുകയാണ്. ഞാനതുകൊണ്ട് ദീർഘായം ഞാനിങ്ങനെ പ്രസംഗിച്ച 2.5-3 മണിക്കൂർ പറഞ്ഞുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പാരമ്പര്യം മനസ്സിലാക്കി, മഹത്വം മനസ്സിലാക്കി, ഓരോ കൺസ്ട്രക്ഷനിൽ നിങ്ങൾ കാണിച്ച ഇൻജെന്യൂറ്റി മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങളുടെ വംശപരമ്പര നിന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം വിശ്വകർമ്മന്റെ പേര് മാറ്റി എൻജിനീയർ, മെക്കാനിക്, ഓവർസിയർ എന്നൊക്കെ അങ്ങ് മാറ്റി. ഇപ്പോൾ എഞ്ചിനീയർ എന്ന് കേട്ടാൽ വിശ്വകർമ്മനാണെന്ന് ആർക്കെങ്കിലും മനസ്സിലാവുമോ? മനസ്സിലാവത്തില്ല. നിങ്ങൾ ചെയ്യുന്ന ടെക്നോളജി കുറച്ചാണ്. അപ്പോൾ engineer, mechanic, overseer, painter. Painter എന്ന് പറഞ്ഞാൽ നിങ്ങളാന്ന് മനസ്സിലാവോ? വിശ്വകർമ്മ എന്ന് മനസ്സിലാവോ? ഇല്ല. ഇങ്ങനെ പേര് മാറ്റിയത് കാരണം നിങ്ങളുടെ ജോലി ചെയ്യുന്നവൻ തന്നെ നിങ്ങളുടെ ഭാഗമാണെന്ന് മനസ്സിലാകത്തില്ലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ നിങ്ങളാണെന്നും ആ കൺസ്ട്രക്ഷൻ നിങ്ങൾ ചെയ്ത മഹത്വവും കൃത്യമായി മനസ്സിലാക്കി അനന്തരം നമ്മൾ കൊടുക്കാനും ബ്രഹ്മാവിൽ തുടങ്ങുന്ന വലിയൊരു പാരമ്പര്യത്തിൻ്റെ മഹത്വം എല്ലാവരെയും മനസ്സിലാക്കാനും പറ്റിയിരിക്കണം. പിന്നെ ആ ടെക്നോളജി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയിരിക്കണം. തുമ്പോണ് ഞാൻ താമസിക്കുന്ന വീട് 800 കൊല്ലം പഴക്കമുള്ളൊരു ഇല്ലാണ്. പണ്ട് പന്തള രാജാവ് ഉണ്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ പുരോഹിതനായിരുന്ന പുത്തൻ വീട്ടിൽ ശിവമഠം എന്ന് പറയുന്ന നമ്പൂതിരി താമസിച്ച സ്ഥലമാണ്. 1764 ഞങ്ങളുടെ അപ്പന്മാരിത് വാങ്ങിച്ചു നമ്പൂതിരിയുടെ നിന്ന്. കാര്യം നമ്പൂതിരി എങ്ങും പന്തളത്തോട്ട് മാറിയപ്പോൾ ഞങ്ങളെ പേര് മാറ്റിയില്ല, ശിവമഠം അങ്ങ് മാറ്റി. എന്നിട്ട് പുത്തൻ വീട്ടിൽ നിന്ന് മാത്രമാക്കി. ആ ഇല്ലം റിപ്പയർ ചെയ്യണം. ആചാര്യമാരെ തപ്പി, ആശാരിക്ക് ഈ ഇല്ലം റിപ്പയർ ചെയ്യുന്ന ആശാരിയെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പറഞ്ഞത് പന്തളം കൊട്ടാൻ റിപ്പയർ ചെയ്യുന്നൊരു ആചാര്യയുണ്ട്, അയാൾക്ക് ഇതറിയാവുന്ന പറഞ്ഞു. അങ്ങനെ ഞാൻ പന്തളത്ത് പോയി 72 വയസ്സുള്ള ആചാര്യയെ കൊണ്ടുവന്നു. അയാൾ കണക്കെല്ലാം നോക്കിയ ശേഷം എങ്ങനെയാണത് റിപ്പയർ ചെയ്യുന്നത് അയാളവിടെ നിന്നത് പ്ലാൻ ചെയ്തിട്ട് പണിഞ്ഞു തന്നു. ഞങ്ങളതിനെ ഒരു പ്രാർത്ഥനാമുറയായിട്ട് ഇട്ടിരിക്കുകയാണ്. ഞങ്ങളൊന്നും അവിടെ ഇല്ല, അവിടെ പ്രാർത്ഥനാമുറയായിട്ട് ഇട്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ വിളക്ക് കത്തിക്കും. രാവിലെ 6 മണിക്ക് വിളക്ക് കത്തിച്ചാൽ ഉടൻ തന്നെ ഒരു മൂർഖൻ പാമ്പ് വരും. ആ സർപ്പത്തിന് ചുറ്റും ഇങ്ങനെ പത്തി ഇങ്ങനെ കറക്കി പൂജ ചെയ്തിട്ട് പോകും. വൈകിട്ട് 6 മണിയാകുമ്പോൾ വിളക്ക് കൊളുത്തും. ആ കൊളുത്താൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ CCTV fit ചെയ്തിട്ടുണ്ട്. കേരളം ഇന്ത്യ മുഴുവൻ കാണാം. 6 മണിക്ക് വിളക്ക് കൊളുത്തിയാൽ ഉടൻ തന്നെ ഒരൊറ്റടി മൂക്കൻ വരും. മൂക്കൻ വന്നിട്ട് ഇങ്ങനെ അത് പത്തി ഇങ്ങനെ കറക്കി പ്രാർത്ഥിച്ചിട്ട് പാമ്പങ്ങ് പോവാണ്. വളരെ സുന്ദരമായ പാമ്പ്. അപ്പം ഞാൻ DGP ആയിരുന്നപ്പം എനിക്ക് ടാപ്പ് വെക്കാൻ വേണ്ടി ചെമ്പിനകത്ത്.